ഗുരുവായൂരപ്പന് ഭക്തർ സമർപ്പിക്കാറുള്ള വഴിപാടുകൾ പലപ്പോഴായും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ആനയും സ്വർണവും രത്നങ്ങളും ഒക്കെ ഇങ്ങനെ സമർപ്പിക്കുന്ന വഴിപാടുകളിൽ ഉൾപ്പെടാറുമുണ്ട്. വാഹനങ്ങൾ ലഭിക്കുന്ന സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്. ഇപ്പോഴും അങ്ങനെയൊരു വാഹനമാണ് ഗുരുവായൂരപ്പന് സമർപ്പിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ഗുരുവായൂരപ്പന് സമർപ്പിച്ചത് ഹൂണ്ടായുടെ പുതിയ മോഡൽ ഗ്രാൻഡ് i10 കാറാണ്. ഉച്ചതിരിഞ്ഞ് നട തുറന്നപ്പോഴായിരുന്നു സമർപ്പണം. ദേവസ്വം ബോർഡ് ചെയർമാൻ ഡോ. വി.കെ. വിജയൻ ഹൂണ്ടായുടെ കേരള ലീഡർ കേശവ് വിൻ MD Udayakumar റെഡ്ഡിയിൽ നിന്നും കാർ ഏറ്റുവാങ്ങി. കളഭം, തിരുമുടി, മാല, പഴം, പഞ്ചസാര ഉൾപ്പെടുന്ന ശ്രീ ഗുരുവായൂരപ്പന്റെ പ്രസാദം ദേവസ്വം ബോർഡ് ചെയർമാൻ അദ്ദേഹത്തിന് നൽകി. ദേവസ്വം ഭരണസമിതി അംഗങ്ങളും ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഗുരുവായൂരപ്പന് ഭക്തജനങ്ങൾ വഴിപാടുകൾ സമർപ്പിക്കുന്നത് ഉദ്ദിഷ്ടഫല കാര്യ സിദ്ധിക്കു വേണ്ടി ആണ്. അപ്പോൾ വഴിപാടുകൾ സമർപ്പിക്കുന്നവർ അവരുടെ വിജയങ്ങൾക്കും ഫലപ്രാപ്തിക്കും വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്.